റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളും ചെറിയൊരു മാംഗോ ഹലുവയും കൂടി ഉണ്ടാക്കണ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. അപ്പം നമ്മൾ ഇതിപ്പോൾ പഞ്ചസാര ടീനൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ചുറ്റോറം ഉറുമ്പ് ഒക്കെ വരുമല്ലേ, പാറ്റൊക്കെ വന്നിരിക്കും കുഞ്ഞു പ്രാണികളൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു തുളസീരയും ഇതിൻ്റെ ലിക്വിഡാണ് സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് ഇതിലൊന്ന് ഇങ്ങനെ പറ്റി കൊടുക്കാം. എന്നിട്ട് ഒന്നുമില്ലെങ്കിൽ കോട്ടൻ്റെ തുണിയോ അല്ല അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ പഞ്ഞോ വെച്ചിട്ട് ഇതിന് ചുറ്റോറം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉറുമ്പൊന്നും വരില്ല കേട്ടോ. അപ്പം അതൊന്ന് ചെയ്ത് നോക്കാം. എല്ലാ ടിന്നിനും ഒക്കെ ഇങ്ങനെ പറ്റി കൊടുക്കാം കേട്ടോ. ഇത് ഒക്കെ ഇങ്ങനെ പറ്റി കൊടുക്കാം. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവരൊന്ന് സപ്പോർട്ടാക്കണേ. ഇപ്പം നമ്മൾ നമുക്കൊരു പരിപാടി വരിക അല്ലെങ്കിൽ പെട്ടെന്ന് അർജൻറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി അധികം തൊലി കളഞ്ഞ് വെക്കണമെന്ന് വെച്ചാൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ ഒന്ന് വിടർത്താം. വിടർത്തിയിട്ട് അല്ലികളായിട്ടിങ്ങനെ വിടർത്തി വെക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഇതൊക്കെ ചേറ്റി എടുക്കാം. ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് വെടുപ്പാക്കി എടുക്കാം. ഇതിൻ്റെ അല്ലികളൊക്കെ മാത്രമാക്കി എടുക്കാം. ഈ ഇതളുകളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ പറ്റിയിട്ട് ഒന്ന് വെയിലത്ത് വെക്കാം. അപ്പോൾ വേഗം തൊലി പോകും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വല്ല ഫംഗ്ഷനോ നമ്മളെ വീട്ടിൽ കുറച്ച് പേർക്കുള്ള ഫംഗ്ഷനോ പരിപാടിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് വെളു വെളുത്തുള്ളിയൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. വേഗം പെട്ടെന്ന് തൊലി ഉരിയും കേട്ടോ. പണ്ടത്തെ ഉമ്മമാരൊക്കെ ഇങ്ങനെയാണ് കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസം കാണാം ഒരുപാട് വെളുത്തുള്ളിയൊക്കെ കിട്ടി വെളിച്ചെണ്ണൊക്കെ പറ്റി വെയിലത്തൊക്കെ വെച്ച് വേഗം അവർ തൊലി കളയണത്. അല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചാലും വേഗം തന്നെ പോരും കേട്ടോ. അപ്പം നമുക്കിപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കി വെയിലത്ത് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് ഒരുപാടൊക്കെ കുറേ ദിവസമൊക്കെ ഇരിക്കുമല്ലോ, പൊടിയൊക്കെ ഇരിക്കുമ്പോൾ അതൊന്ന് വേഗം നാശാവാതിരിക്കാനൊരു വെളുത്തുള്ളിയുടെ ഒരു ഇതൊന്ന് ഇത് വെറുതെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് പുഴുക്കേടൊന്നും വരില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു കലം വാങ്ങിയിട്ടുണ്ട്, ഒരു മൺകലം. അപ്പോൾ ഇതെങ്ങനെയാണ് മഴക്കണേന്ന് നമുക്ക് നോക്കാം. ഞാൻ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യില്ല. മൺകലം കഴുകും. അത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ചോറ് വെക്കണ ചോറ് വെച്ച് കഴിഞ്ഞാൽ ആ കഞ്ഞിവെള്ളം തിള ചൂടുള്ള കഞ്ഞിവെള്ളം ഇതിലോട്ട് ഒഴിക്കും. ഒഴിച്ചിട്ട് അപ്പോൾ നമ്മളുടെ അടുപ്പൊക്കെ കാലിയാവുമല്ലോ. അടുപ്പ് കാലിയാവുമ്പോൾ ഞാൻ ഈ അടപ്പത്ത് ഇത് വെക്കും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഇനി പണിയൊന്നുമില്ല. ഈ അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ തീ കുഞ്ഞി തീകളുണ്ടാവും. അതോടുകൂടി ഇതിങ്ങനെ ചൂടായി ചൂടായി തിളച്ച് തിളച്ച് അതങ്ങനെ അവിടെ കിടന്ന് വറ്റും, അല്ലെങ്കിൽ ഇത് നല്ല പോലെ തിളച്ച് മറിയും. അതോടുകൂടി നമ്മളെ കലവും നല്ല പോലെ മയങ്ങി കിട്ടും. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ നല്ല പോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ പറ്റുക ഉപയോഗിക്കുക. ഞാൻ അത്രേ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ നല്ല പോലെ ചൂടുവെള്ളം നല്ല പോലെ തിളപ്പിക്കുക. ഇതിൽ കിടന്ന് ഇതുപോലെ പ്രത്യേകിച്ച് ഒരു ചിലവൊന്നുമില്ല. അങ്ങനെ ഇതിനായിട്ട് ഗ്യാസൊന്നും ചിലവാക്കണ്ട. നമ്മൾ കാലിയാകുമ്പോൾ അടുപ്പ് ചോറൊക്കെ വെച്ച് അടുപ്പ് കാലിയാകുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെക്കുക. തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ തിളച്ച് തിളച്ച് വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് തുടച്ചെടുക്കുക, കഴുകുക, അത്രേ വേണ്ടൂ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. വേറെ ഒന്നും നമുക്ക് ചെയ്യണ്ട. നല്ല ഈടുവാണ്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാറ്. മണ്ണിൻ്റെ മണോ വേറെ ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കലം മയക്കുമ്പോൾ ഇതവിടെ കിടന്ന് തിളച്ചോളും. ഇത്രയേ വേണ്ടൂ. നമ്മളെ കലം മയക്കുന്നത് സിമ്പിളാണ് കേട്ടോ. ഒരു കലണ്ടർ ഇങ്ങനെ ഇട്ടുട്ടാ. അപ്പോൾ ഫാനിൻ്റെ കാറ്റിട്ടുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, എപ്പോഴെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ടേ ഒരു സൗണ്ടാണ്. രാത്രിയാണെങ്കിൽ നമുക്കൊരു വല്ലാത്തൊരു അവസ്ഥ അസ്വസ്ഥതയുള്ള സൗണ്ടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനൊരു ക്ലിപ്പ് ഇട്ട് വെച്ചാൽ മതി. ഇവിടെ ഇവിടെ ഇതുപോലെ ക്ലിപ്പ് ഇട്ട് വെച്ചാൽ എത്ര ഫാൻ ഇട്ടാലും പിന്നെ ആടയിൽ ഇതിങ്ങനെ ഒക്കെ ഉണ്ടാവും, എന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉപകാരമാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ സൗണ്ട് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു ഇത് ഇതുപോലെ ഹാങ്ങറൊക്കെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ താക്കോലുകളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ ഫ്ലാറ്റുകൾ ഒരു റൂം ഇങ്ങനെ വാടകയ്ക്കൊക്കെ കൊടുക്കണമൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇങ്ങനെ താക്കോലൊക്കെ ഇങ്ങനെ സെക്ഷൻ ധരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര യൂസാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യട്ടെ. അതുപോലെ തന്നെ ടി വിയുടെ മുകളിൽ ഇങ്ങനെയൊക്കെ ഒരു സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈഫൈയുടെ ഇതാണെങ്കിലും നമ്മുടെ ടി വിയുടെ ഇതൊക്കെ തന്നെ ഒക്കെ വെക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ അപ്പോൾ നമുക്ക് സ്ഥലം പരിധി സ്ഥലപരിധി ഉള്ളവരൊക്കെ ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ, അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വലിച്ചു വാരി കിടക്കില്ല. ഇതുപോലൊക്കെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കേട്ടോ.
ഇവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നല്ല പോലെ കഴുകിയിട്ട് ഇതിൻ്റെ പൾപ്പെടുത്തിട്ട് നമുക്ക് ഒരു അലുവ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് കഴുകി നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ഇത് നല്ല പോലെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെയാണ് അടിച്ചേക്കുന്നത്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നല്ല പോലെ ഒന്ന് ഇളക്കി എടുക്കാം കേട്ടോ. നല്ല പോലെ കുറുക്കിയെടുക്കാം. അപ്പോൾ നല്ല പോലെ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി എന്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കാം. ഞാനതൊന്നും ചേർക്കുന്നില്ല, എൻ്റെ കയ്യിലില്ല അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ചേർക്കാനായിട്ട്. ഞാൻ കുറച്ച് നെയ്യാണ് ചേർക്കുന്നത് കേട്ടോ. നെയ്യ് ചേർക്കും.
എന്നിട്ട് നമുക്കിതുപോലെ നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ ഇളക്കി യോജിപ്പിക്കാം, ഇളക്കിയെടുക്കാം. അടിയിൽ പിടിക്കാണ്ടൊക്കെ നോക്കണം. പിന്നെ വലിയ പാത്രമായ കാരണം വല്ലാണ്ട് പൊട്ടിത്തെറിച്ച് മേൽക്ക് ആവണില്ല. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഇതുപോലെ മാങ്ങ സീസണൊക്കെ ആകുമ്പോൾ ഓരോന്നും നമ്മളെ ചക്ക മാങ്ങ അതുപോലൊക്കെ സീസണിൽ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അട ഉണ്ടാക്കാനും പായസം വെക്കാനും ഒക്കെ പുട്ടുണ്ടാക്കാൻ ജ്യൂസ് അടിക്കാൻ ഒക്കെ നല്ലതാട്ടോ. ഞാനിതുപോലെ ഒരെണ്ണം ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട് മാങ്ങ പൾപ്പ് ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ അത് പൾപ്പാക്കിയിട്ടാണ് ആക്കിയേക്കണത്. ഇതൊരു അലുവ പോലെ വിരകിയാണ് എടുക്കണത്. അപ്പോൾ ഇതുപോലെ ഇതൊന്നും കൂടി ആവാനുണ്ട്. അത് ഇത്ര അങ്ങോട്ട് ഞാൻ കറുപ്പിച്ചില്ല. ഇതൊന്ന് കറുത്ത ഇതിലായിട്ട് നമുക്ക് കഴിക്കാനുള്ള രൂപത്തിൽ കഷ്ണാക്കി തിന്നാനുള്ള രൂപത്തിലാണ് ഞാൻ ഇതൊന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയം മതി ഇതൊക്കെ ഒന്ന് മെനക്കെട്ടാൽ കേട്ടോ. വേഗം തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ പൊട്ടുന്നത് ശ്രദ്ധിക്കണം, പൊട്ടുമ്പോൾ മേല് പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് മധുരമുള്ള മാങ്ങേനെ എന്നിരുന്നാലും ആവശ്യത്തിനുള്ളൊരു കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ ആഡായി നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ ഹലുവ ഇവിടെ റെഡി ആയിട്ടാ കണ്ട, നല്ല ഇതായി വന്നിട്ടുണ്ട്. ഒന്നും ഒന്നും തൊടാതെ കണ്ടാലറിയാൻ പറ്റും ഇതിങ്ങനെ എടുക്കണ്ടേ. അപ്പോൾ നമുക്കിതിൽ നട്ട്സൊക്കെ ചേർക്കാമെന്ന് പറഞ്ഞൂല. അപ്പോൾ ഞാനിത്തിരി വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്, കുറച്ച് വെളുത്ത എള്ള് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ഈ പ്ലേറ്റിലോട്ട് ഇടാം. അപ്പോൾ ഒത്തിരി നെയ്യ് വേണമെങ്കിൽ തടവാം. അപ്പോൾ നെയ്യ് ഞാൻ തടവണില്ല, ഞങ്ങൾക്ക് ആ നെയ്യിലോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പ്ലേറ്റിൽ ഒന്ന് ഇട്ടേക്കട്ടെ കേട്ടോ, ഇടട്ടെ കേട്ടോ. നമ്മുടെ മാംഗോ അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് ഇത് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം മാങ്ങയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള നല്ല കിടിലൻ ടിപ്സുകളും വീഡിയോസ് ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.